ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പൈൽ റീഡിംഗ് ആണ്. അതായത് നിങ്ങളുടെ പേഴ്സന്റെ ഒരു കറന്റ് ഫീലിംഗ് എന്താണ് അവർക്കിപ്പോൾ നിലവിലുള്ള നിങ്ങളോടുള്ള ഒരു ഇമോഷൻസ് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ നമ്മൾ രണ്ട് പൈൽസ് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് പൈൽ എന്ന് പറയുന്നത് റെഡ് ക്യാപ്പാണ്. സെക്കൻഡ് പൈൽ എന്ന് പറയുന്നത് ബ്ലാക്ക് ക്യാപ്പാണ്. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പൈല് ചൂസ് ചെയ്യാവുന്നതാണ്. ഒരു റീഡിംഗ് കണ്ടിട്ട് നിങ്ങൾക്കത് റെസണേറ്റ് ആയിട്ട് തോന്നിയില്ല എന്നുണ്ടെങ്കിൽ അടുത്തൊരു റീഡിങ്ങും കൂടി കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ ഇതിൽ വരുന്നത് നിങ്ങളുടെ എനർജീസ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ എനർജീസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് എപ്പോൾ കണ്ടു കഴിഞ്ഞാലും നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഫസ്റ്റ് പയലായിട്ടുള്ള റെഡ് ക്യാപ്പ് ചൂസ് ചെയ്തവരുടെ റീഡിംഗ് ആണ്. Okay, the Sun, Page of Wands, Four of Cups, Four of Wands. ഇനി നമുക്ക് ഈ ഒരു ഡെക്കിൽ നിന്ന് കൂടി നോക്കാം. Okay, the Six of Cups, Three of Cups, Seven of Pentacles and the Hangman. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയലായിട്ടുള്ള റെഡ് ക്യാപ്പ് ചൂസ് ചെയ്തവരുടെ സ്പ്രെഡ്. അപ്പോൾ ഈ ഒരു സ്പ്രെഡ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, കൂടുതൽ വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സ് ആണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒരു പേഴ്സന്റെ ചിന്തയും ആ രീതിയിലാണ്, അവർക്ക് അങ്ങനെയാണ് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്നും നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതായത് ഇതിലിപ്പോൾ നമ്മൾ അവരുടെ ഫീലിങ്സ് ആണ് എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ അവരുടെ ഒരു ഇമോഷൻസ് ഇപ്പോൾ കറന്റ്ലി നിങ്ങളോടുള്ളത് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ പോലും നമുക്കിവിടെ സിക്സ് ഓഫ് കപ്സിന്റെ എനർജി വരികയാണ്. അതായത് നൊസ്റ്റാൾജിക് കാർഡാണ്. അവർ പാസ്റ്റിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ശക്തമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കി തന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഫസ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത് മേജർ അർക്കാന കാർഡാണ്. അതുപോലെ തന്നെ ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് മേജർ അർക്കാന കാർഡാണ്. അപ്പോൾ ഈ സൺ കാർഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ റീഡിങ് കാണുന്നവർക്ക് പോലും അറിയാം, അത്രയധികം വളരെ പോസിറ്റിവിറ്റിയുള്ള അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ വളരെ പ്രകാശപൂർണമായിട്ടുള്ള ചിന്തകൾ അല്ലെങ്കിൽ അതുപോലത്തെ അനുഭവങ്ങൾ നമുക്ക് വന്നു ചേരാൻ പോകുന്നു അല്ലെങ്കിൽ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ എൻ്റെ ഒരു സിമ്പിളാണ് ഈ ഒരു കാർഡ്. അപ്പോൾ ഇവിടെ ഈ ഒരു കാർഡ് പോലെ തന്നെ അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ അവർക്ക് ആ ഒരു വികാരം നിങ്ങളോടുള്ളതെന്ന് പറയുന്നത് അത്രയധികം പാഷനേറ്റ് ആയിട്ടാണ്. അതുപോലെ തന്നെ നിങ്ങളാണ് അവരുടെ ലൈഫ്, വിത്തൗട്ട് you our nothing എന്നാണ് അവർ ചിന്തിക്കുന്നത്. നിങ്ങളാണ് അവരുടെ എല്ലാം. നിങ്ങളില്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ലൈഫ് കംപ്ലീറ്റ് ആവില്ല നിങ്ങളില്ലെങ്കിൽ. അങ്ങനെയാണ് അവരുടെ ഒരു മനോഭാവം. അപ്പോൾ അവർക്ക് എത്രയും വേഗം നിങ്ങൾ അവരിലേക്ക് ചെല്ലണം എന്നുള്ള ഒരു തോന്നലാണ് നമുക്ക് ഈ ഒരു കാർഡ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു പേഴ്സൺ ഇപ്പോഴും തേർഡ് പാർട്ടി സിറ്റുവേഷനിലുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്ന വ്യക്തിയാണ്. ഈ വ്യക്തി അവിടെ നിന്ന് പോന്നിട്ടില്ല. അവർക്കിപ്പോഴും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അവർ അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടിയുടെ കൂടെയാണ്, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ ഒരു എന്താ പറയാ ഹോൾഡ് ഇപ്പോഴും ഇവർക്കുണ്ട്. പൂർണ്ണമായിട്ടും വിട്ടു പോരാത്ത വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ അത് നമുക്കിവിടെ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ മൈൻഡ് ഭയങ്കരമായിട്ട് എന്താ പറയാ ഇമോഷണലി അവർ കുറച്ച് വീക്കാണ്. നിങ്ങളുടെ കാര്യം ഓർക്കുമ്പോൾ സന്തോഷമുണ്ട്, പക്ഷെ അതേപോലെ തന്നെ നിങ്ങളുടെ കാര്യം ഓർക്കുമ്പോൾ അവർക്ക് സങ്കടമുണ്ട്. അങ്ങനെ രണ്ടും കൂടി ആയിട്ടുള്ള ഒരു ബാലൻസ്ഡ് ഇമോഷനാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ ത്രീ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് അവർ പോന്നിട്ടില്ല, വിട്ടു പോന്നിട്ടില്ല. അതുപോലെ തന്നെ ഈ ഒരു പേജ് ഓഫ് വാൺസിന്റെ എനർജി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു ന്യൂ ബിഗിനിങ് അവർ ആഗ്രഹിക്കുന്നു. ഒരു നിങ്ങളിൽ നിന്ന് ഇപ്പൊ ഈ ഒരു പേജ് ആ ഒരു വാൺസ് നോക്കിയിട്ട് ആ ലീഫൊക്കെ നോക്കി നിൽക്കുന്നത് പോലെ ഇനിയും വീണ്ടും ഒരു റീസ്റ്റാർട്ട് ഇതിനകത്ത് വേണം, വീണ്ടും പഴയതുപോലെ ആവണം എന്നവർ മനസ്സുകൊണ്ട് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഓരോ ചിന്തകളിലും അതൊക്കെ ഉണ്ട് എന്നുള്ളത് തന്നെ പറയാം. അപ്പൊ പിന്നെ അതേപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നതെന്ന് പറയുന്നത് ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പൊ ഈ ഫോർ ഓഫ് കപ്സ് എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം, അവരാകെ ഇമോഷണലി ഷട്ട് ഡൗൺ ആണ്, അവർക്കൊന്നിനും വയ്യ, ആ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇതിനകത്ത് ഒരു വിക്റ്റിമായിട്ടാണ് ഇരിക്കുന്നത്. അതായത് അവരുടെ മനസ്സിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു റിഗ്രറ്റ് ഉണ്ട്, കുറ്റബോധമുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ അവർ തന്നെ സ്വയം വിചാരിക്കുന്നുണ്ട്, ഒരു ഘട്ടം വരുമ്പോഴത്തേക്കും ഞാൻ ഇതിനകത്ത് പെട്ടുപോയല്ലേ ഈശ്വര, എങ്ങനെ എനിക്ക് ഇതിനകത്ത് പെടാൻ പറ്റി എന്നൊക്കെ നമ്മളൊരു എന്താ പറയാ, നമ്മൾ തന്നെ നമ്മളെക്കുറിച്ച് ഓർത്തിട്ട് പരിതപിക്കില്ലേ, ആ ഒരു സെൽഫായിട്ടുള്ള എമ്പതി അവർക്ക് അവരെക്കുറിച്ച് തന്നെയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ ഒരു മിസ്സിങ്ങിനോടൊപ്പം തന്നെ അവരവരെക്കുറിച്ചും വളരെയധികം എന്താ പറയാ, അവർക്ക് അവരെക്കുറിച്ച് തന്നെ ഓർക്കുമ്പോൾ ഒരു സിമ്പതി അവരോട് തന്നെ തോന്നുന്നു എന്നുള്ളതാണ്. അതുപോലെ അവരിപ്പോഴുള്ള ആ ഒരു സിറ്റുവേഷനിൽ പല കാര്യങ്ങളും അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അവർ കൂടുതലും ഇങ്ങനെയുള്ള ചിന്തകളിൽ, അതുപോലെ തന്നെ നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ ഓർത്ത് വേദനിക്കുന്ന, അതുപോലെ തന്നെ മിസ്സിങ് കാർഡുമാണ്. നിങ്ങളെ അവർക്ക് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. അതുപോലെ അവരിതിനകത്തൊരു വിക്ടിമായി പോയി എന്ന് അവർ വിചാരിക്കുന്നുണ്ട്. കാര്യം അവരുടെ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം അവർ തേർഡ് പാർട്ടിയുടെ അടുത്ത് പോയത്. എങ്കിലും അവർക്കിപ്പോഴുള്ള സിറ്റുവേഷനിൽ നിന്ന് അനുഭവിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടുകൾ ഓർക്കുമ്പോൾ അവരതിനകത്തൊരു വിക്ടിമാണെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ അവർക്ക് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു രീതിയിലൊക്കെയാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ ചില സമയങ്ങളിൽ അവർക്ക് വളരെയധികം സന്തോഷമായിട്ട് നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. ചില സമയത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് ഈ രീതിയിലായിപ്പോയതിന്റെ ആ ഒരു വിഷമവും അവർക്ക് വല്ലാതെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു ഡെക്കിലെ കാർഡ്സിൽ ലാസ്റ്റായിട്ട് വന്നിരിക്കുന്നതെന്ന് പറയുന്ന ടു ഓഫ് വൺസിന്റെ എനർജിയാണ്. അപ്പോൾ ടു ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ നമുക്ക് പ്ലാനിങ് പറയാം, അല്ലെങ്കിൽ അതേപോലെ തന്നെ അവർ വെയിറ്റിംഗ് ആണെന്ന് പറയാം. അങ്ങനെ ഏത് രീതിയിലും ചിന്തിക്കാം. പക്ഷെ ഇവിടെ നമ്മൾ കൂടുതലായിട്ടും മറ്റുള്ളൊരു കാർഡ്സിന്റെയും കൂടി വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇവര് നിങ്ങളുടെ അടുത്തേക്ക് വരണം, അല്ലെങ്കിൽ ഇത് വീണ്ടും റിന്യൂ ആവും എന്നുള്ളതൊക്കെ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്, നടക്കും. അവർക്കതിലൊരു പ്രതീക്ഷയുണ്ട്, ഹോപ്പുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച്. അവരിപ്പോ ഏത് തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ തീർത്തും നോ കോണ്ടാക്റ്റിലുള്ള വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിലും എന്നെങ്കിലും ഈ ഒരു കോണ്ടാക്ട് എനിക്ക് കിട്ടും, അല്ലെങ്കിൽ വീണ്ടും ഞങ്ങൾ പഴയതുപോലെ ആവും എന്നുള്ള ഒരു നല്ല മെമ്മറീസ് അവർക്കുണ്ട്. അത് തന്നെയാണ് നമ്മളുടെ സിക്സ് ഓഫ് കപ്സ് പറയുന്നത്. ഒരു ഹോപ്പാണ്. ഒന്നുമില്ലാതിരിക്കുന്ന സ്ഥലത്തുള്ള അവരുടെ പ്രതീക്ഷയാണ് ഈ പഴയ ഓർമ്മകൾ. അപ്പൊ വീണ്ടും ഈ ഒരു സിറ്റുവേഷനിലേക്ക് വരും, ഈ ഒരു റിലേഷൻഷിപ്പ് എത്തിച്ചേരും എന്നുള്ളത് തന്നെ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊരു ഭയങ്കര ഹോപ്പുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ. അപ്പൊ ആ ഒരു പ്രതീക്ഷകളാണ് അവരെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞു ഓൾറെഡി ത്രീ ഓഫ് കപ്സിന്റെ കാര്യം ഞാനിവിടെ പറഞ്ഞിരുന്നു. അപ്പൊ ആ ഒരു എനർജി ഉണ്ട്, അതായത് ആ തേർഡ് പാർട്ടിയുടെ എനർജി അതിനകത്തുണ്ട്. അതുപോലെ തന്നെ അവർ നോക്കുമ്പോൾ നിങ്ങളായിട്ട് എൻജോയ് ചെയ്തിരുന്ന പഴയ ചിലപ്പോൾ എന്തെങ്കിലും സെലിബ്രേഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആഘോഷിച്ച് ഒരുമിച്ച് ആഘോഷിച്ച ചില ഫെസ്റ്റിവൽസ് ആയിരിക്കാം, അതിനെക്കുറിച്ചൊക്കെ അവർക്ക് ഓർമ്മയുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വീണ്ടും വരണം, അതുപോലെയുള്ള നല്ല നല്ല ഓർമ്മകൾ, നല്ല മുഹൂർത്തങ്ങളൊക്കെ ഇനിയും ലൈഫിൽ ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് സെവൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് ഇനിയും ഗ്രോ ചെയ്യും. ഇപ്പൊ നമ്മളിവിടെ ഓൾറെഡി പേജ് ഓഫ് വാൻസ് കണ്ടു, അതിന്റെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് ആണെന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നമുക്ക് ഇവിടെ പറയാം. അപ്പോൾ ഇതിന് ഇനിയും ഒരു ഗ്രോത്ത് ഉണ്ട്.
ഇത് ഈ റിലേഷൻഷിപ്പ് ഇനിയും വളരാനുള്ളതാണ്, അല്ലെങ്കിൽ ഇതിവിടെ വെച്ച് കട്ടായി പോകുന്നില്ല. തീർച്ചയായിട്ടും അതിന് വേണ്ടിയിട്ട് അവർ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതിനായിട്ട് ചിലപ്പോൾ അവർ പ്രാർത്ഥിക്കുന്നുണ്ടാവാം. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ ഹാങ്ഡ് മാൻ എനർജിയും കൂടി വരുമ്പോഴത്തേക്കും അറിയാം അവർ ആ ഒരു രീതിയിൽ പല രീതിയിൽ പല ആംഗിളുകളിലൊക്കെ കാര്യങ്ങൾ കാണുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ അവർക്ക് ആ ഒരു എന്താ സ്പിരിച്വലി അവർ കൂടുതൽ അടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ അവർ മനസ്സിലൊരു പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പ് ഇവിടെ അവസാനിക്കുന്നില്ല, ഇനിയും ഇതിനൊരു ബിഗിനിങ് ഉണ്ട്, ഒരു ന്യൂ ബിഗിനിങ്, ഒരു ഇത് വീണ്ടും ഫ്രം the very first എന്ന് പറയുന്ന പോലെ വീണ്ടും ഇതൊരു സ്റ്റാർട്ട് ചെയ്യും, ഈ ഒരു റിലേഷൻഷിപ്പ് വളർന്നും പഴയതിനേക്കാളും നന്നാവും എന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷകളാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പൊ ഇവിടെ പല കാർഡിലും നമുക്ക് പല കാർഡ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ആ ഒരു ഹോപ്പ് കാണാം ഈ ഒരു വ്യക്തിയിൽ. അതേപോലെ നമുക്ക് ലാസ്റ്റായിട്ട് വന്നിരിക്കുന്നത് ഹാങ്ഡ് മാൻ ആണ്. That means ഒരു ഡിവൈൻ ടൈമിനായിട്ട് ഇവർ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഇവരിപ്പോ പല രീതിയിൽ പല എന്താ പറയാ, പല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആംഗിളുകളിൽ കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. എവിടെയാണ് തെറ്റുപറ്റിപ്പോയത്, അല്ലെങ്കിൽ എവിടെയാണ് ഞാൻ പാളിച്ചകൾ ഉണ്ടായത്, എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ വന്നു എന്നുള്ളതൊക്കെ ഇവർ പല രീതിയിൽ മനസ്സിലാക്കുന്നുണ്ട്. കാര്യങ്ങൾ അവർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ അവർ ആ ഒരു ഡിവൈൻ ടൈം എപ്പോഴെങ്കിലും നിങ്ങൾക്ക് വീണ്ടും ആ ഒരു യൂണിയൻ ഉണ്ടാകും, ആ ഒരു യൂണിയന് വേണ്ടി കാത്തു നിൽക്കുന്ന വ്യക്തികളുടെ എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പൊ ഈ ഒരു പയല് ചൂസ് ചെയ്ത വ്യക്തികൾ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടിയിൽ പെട്ട് ഒട്ടും കോണ്ടാക്ട് ഇല്ലാതെ നിങ്ങളുടെ അടുത്ത് വരണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ പോലും സാഹചര്യവശാൽ അവർക്കത് സാധിക്കുന്നില്ല. അത്രയധികം അവര് മെന്റലി അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ അടുത്തൊക്കെ അവര് എന്താ പറയാ സറണ്ടറായിട്ട് നിൽക്കുന്ന പോലത്തെ ഒരു എനർജിയാണ്. അപ്പോൾ പക്ഷെ അതിൽ നിന്നൊക്കെ അതൊക്കെ പൊട്ടിച്ചെറിഞ്ഞ് നിങ്ങളിലേക്ക് വന്ന് വീണ്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പ് പഴയതിൽ നന്നായി മുന്നോട്ട് പോകണം എന്നാഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഇവിടെയുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പയലാണ് നിങ്ങൾ സെലക്ട് ചെയ്തതെങ്കിലും നിങ്ങളുടെ സിറ്റുവേഷൻസ് ഇങ്ങനെ തന്നെയാണോ? നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങൾ പിരിഞ്ഞിരുന്നിട്ട് കുറച്ചധികം നാളുകളായോ? അവർ തേർഡ് പാർട്ടിയുടെ പിടിയിൽപ്പെട്ടവരാണോ? അതുപോലെ തന്നെ നിങ്ങൾക്കറിയാലോ ഏത് രീതിയിലുള്ള വ്യക്തിയാണ്, നിങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ ചിന്തിക്കുന്ന ആളാണോ, അവരുടെ സാഹചര്യം കൊണ്ട് അവർ അവിടെ പെട്ടുപോയതാണോ എന്നൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്തത് ഈ ഒരു പയലും നിങ്ങളുടെ പേഴ്സന്റെ എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ഒക്കെ ഈ ഒരു രീതിയിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇത് നിങ്ങളുടെ റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളുടെ വ്യക്തി ഈ ഒരു രീതിയിലൊക്കെയാണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്. അവർക്ക് നിങ്ങളെക്കുറിച്ച് വളരെ നല്ല ഇമോഷൻസ് ആണ് എന്ന് തന്നെ നമുക്ക് സംശയമില്ലാതെ പറയാം. അവർ നിങ്ങളെപ്പോഴും ഓർക്കുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ലവ് ചെയ്യുന്നുണ്ട്, നിങ്ങളാണ് അവരുടെ കംപ്ലീറ്റ് വേൾഡ്. അല്ലെങ്കിൽ ഒരുപക്ഷെ അവരിപ്പോഴുള്ള സാഹചര്യത്തിൽ അവർക്ക് അവരെ കേൾക്കാൻ അല്ലെങ്കിൽ അവരുടെ ഓരോരോ പ്രശ്നങ്ങൾ പറയാൻ, അങ്ങനെ അല്ലെങ്കിൽ അവർക്ക് ഹാപ്പി മൂമെന്റ്സ് ഷെയർ ചെയ്യാനൊന്നും പറ്റിയ ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവർക്ക് ഇത്രയധികം മിസ്സിങ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തന്നെ കണ്ടല്ലോ ഇവിടെ സിക്സ് ഓഫ് കപ്സ്, അവർ ആ പാസ്റ്റിനെ കുറിച്ച് ഓർക്കുന്നുണ്ട്. ആ ഫീലിംഗ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് വരികയാണ് അവർ കഴിഞ്ഞ കാര്യങ്ങൾ ഓർക്കുന്നു എന്നുള്ള ശക്തമായിട്ടുള്ള ഒരു കാർഡ്. അപ്പോൾ ഇതൊക്കെയാണ് ഫസ്റ്റ് പൈല് ചൂസ് ചെയ്തവരുടെ പേഴ്സൺസിന് നിങ്ങളോടുള്ള ആ ഒരു എനർജി. അപ്പോൾ ഇത് വളരെ നന്നായിട്ട് ഇപ്പം നിങ്ങളുടെ അടുത്ത പേഴ്സൺ ഇല്ലാന്നുണ്ടെങ്കിലും നിങ്ങളെപ്പോഴും അവർ ഓർത്തുകൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങളിതിൽ നിന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഒരു നല്ല എനർജി തന്നെയാണ് അതുള്ളത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്തവരുടെ റീഡിങ്. ഓക്കെ, അപ്പോൾ നമുക്കിനി സെക്കൻഡ് പൈലായിട്ടുള്ള ബ്ലാക്ക് ക്യാപ്പ് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോവാം. Okay, the Star, Knight of Swords, Five of Swords, the Emperor. Okay, നമുക്കിനി ഈ ഒരു ഡെക്കിൽ നിന്ന് കൂടി ചൂസ് ചെയ്യാം. Three of Wands, Five of Cups, the Wheel, Ace of Cups. അപ്പോൾ ഇതാണ് സെക്കൻഡ് പൈലായിട്ടുള്ള ബ്ലാക്ക് ക്യാപ്പ് ചൂസ് ചെയ്തവരുടെ സ്പ്രെഡ്. അപ്പോൾ ഇതിലുള്ള ഒരു പേഴ്സന്റെ എനർജി എന്ന് പറയുമ്പോൾ ഇതിലുള്ള വ്യക്തി ഇപ്പോഴും ഈഗോയിസ്റ്റിക് ആണ് എന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ ആ വ്യക്തി ഇപ്പോഴും സെൽഫിഷ് ആണ് കുറച്ച്. കാരണം നിങ്ങളുടെ തോട്ട്സ് അല്ലെങ്കിൽ നിങ്ങളുടെ മെമ്മറീസ് ഒക്കെ ഇവർക്ക് ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അതിനേക്കാളും ഒക്കെ പ്രധാനം അവർക്ക് അവരുടെ ലൈഫാണ് അല്ലെങ്കിൽ അവരുടെ കരിയറാണ് എന്നുള്ളതാണ് നമുക്ക് ഇവിടെയുള്ള ഒരു പേഴ്സണെ കുറിച്ച് പറയാനായിട്ട് സാധിക്കുക. അതായത് ചിലപ്പോൾ ഈ ഒരു പൈൽ തിരഞ്ഞെടുത്തവർ അല്ലെങ്കിൽ ഇതിൽ വരുന്ന പേഴ്സന്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് കണക്ഷനാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുമായിട്ട് ഇപ്പോൾ മാനസികമായിട്ടുള്ള അടുപ്പം വളരെ കുറവായിരിക്കും. ഒരു കാലത്ത് നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെട്ട് സ്നേഹിച്ചു നടന്നിരുന്ന വ്യക്തികളാണ്. പക്ഷെ ഇപ്പോൾ നിങ്ങൾ തീർത്തും രണ്ടന്യരായിട്ടുള്ള വ്യക്തികളായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ ഞാൻ നേരത്തെ പറഞ്ഞു, അവർ അവരുടേതായ കാര്യങ്ങൾക്കാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. അതായത് ഇവിടെ നമുക്ക് ഈ ഒരു പേഴ്സന്റെ എനർജി എന്ന് പറയുമ്പോൾ ഒരു എംപറർ എനർജിയിലാണ് കാണുന്നത്.
അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഒരു കുറച്ച് മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം, അതുപോലെ ഫാമിലി ഉള്ള വ്യക്തിയായിരിക്കാം. അപ്പോൾ ഇവിടെ ഇവർക്ക് നിങ്ങളിലേക്ക് വരാൻ സാധിക്കുമോ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അകന്ന് നിൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തി വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വരാം. ഇപ്പൊ ഫസ്റ്റ് പോയിന്റിൽ ഞാൻ പറഞ്ഞു, ആ ഒരു തേർഡ് പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് അവർക്ക് വരാൻ പറ്റാതെ അവർ നിൽക്കുകയാണ്. അവർക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ആ തേർഡ് പാർട്ടീനെ ബ്രേക്ക് ചെയ്ത് വരാനുള്ള ചില ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ടാണ് അവർക്ക് അതിൽ നിന്ന് രക്ഷപ്പെട്ട് വരാൻ പറ്റാത്തത്. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോൾ ഈ ഒരു പേഴ്സൺ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാം, എല്ലാം ചെയ്യാം, അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഈ പേഴ്സൺ സ്വയം അതിന് ഇനിഷ്യേറ്റീവ് എടുക്കാത്തതാണ് എന്നാണ് നമുക്കിവിടെ പറയാനായിട്ട് സാധിക്കുക. ഇപ്പൊ ഇവിടെ നമുക്ക് ഫസ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത് സ്റ്റാർ കാർഡാണ്. അപ്പൊ ഈ സ്റ്റാർ കാർഡ് എന്ന് പറയുമ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുടെ മനസ്സിൽ, സോറി, അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് നല്ല ഒപ്പീനിയൻ ഒക്കെ ഉണ്ട്, നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ നമ്മളിവിടെ സെക്കൻഡ് കാർഡ് നോക്കുമ്പോഴും അത് തന്നെയാണ്. അതായത് അവർ നിങ്ങളുടെ കാര്യം ചിലപ്പോൾ ഓർക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങൾ ഓടി വന്നൊന്ന് കാണണം, അല്ലെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം എന്നൊക്കെയുള്ള ആ ഒരു നൈറ്റിന്റെ പോലെ തന്നെ. അതായത് ഈ നൈറ്റിന്റെ ഒരു പ്രത്യേകത പറയുമ്പോൾ ഞാൻ ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്, പെട്ടെന്ന് വീണ്ടും വിചാരം ഇല്ലാതെ എടുക്കുന്ന ഓരോരോ ചിന്തകളും തോന്നലുകളുമാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് ആ ഒരു തോന്നൽ, ഒരു സഡൻ ആയിട്ടുള്ള ഒരു തോന്നല് അതപ്പൊ തന്നെ പോവുകയും ചെയ്യും. അവരങ്ങനെ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. നിങ്ങളിലേക്ക് എത്രയും വേഗം ഓടി വരണം, അല്ലെങ്കിൽ ഒന്ന് കണ്ടാൽ കൊള്ളാം, നിങ്ങൾ എന്തെടുക്കുന്നു എന്നൊന്ന് അന്വേഷിക്കണം എന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫൈവ് ഓഫ് സോൾസിന്റെ എനർജി പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ എന്താ നിങ്ങളെക്കുറിച്ച് അത്ര നല്ല രീതിയിലല്ല, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡ് ആയതിന്റെ റീസൺ നിങ്ങളാണ് എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതാണ് അവർക്ക് പറയാനുള്ളത്. അതായത് ഈ ബ്ലെയിം അവരവരുടെ തലയിൽ വെക്കുന്നില്ല, അവരത് ഫുള്ളി നിങ്ങൾക്കാണ് തരുന്നത്. അതായത് ഇങ്ങനെയൊക്കെ ആയിത്തീരാൻ നിങ്ങളും ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്, അല്ലാണ്ട് ചുമ്മാ അവരുടെ കുഴപ്പം കൊണ്ടായതല്ല എന്നാണ് അവിടെ അവർക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ കുറച്ചും കൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാരക്ടർ കുറച്ചും കൂടി നല്ലതായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു എന്നുള്ള ഒരു ഒപ്പീനിയനൊക്കെയാണ് അവർക്കുള്ളത്. അതായത് ഇവിടെ ഈ ഒരു പേഴ്സൺ ഞാൻ ആദ്യമേ പറഞ്ഞു കുറച്ചധികം സെൽഫിഷ് ആണ്, അതേപോലെ കുറച്ച് ഈഗോയിസ്റ്റിക് ആണ്, ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരിവരുടെ എന്താ പറയാ, അവർക്ക് എന്തെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിൽ അതൊന്നും അവർ അംഗീകരിച്ച് തരുന്ന ആൾക്കാരല്ല. അവര് ഇപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് വരാൻ പോലും കാര്യം നിങ്ങളായിട്ട് തന്നെയാണ് അവര് മനസ്സിൽ കരുതുന്നത്. അതാണ് അവരുടെ ഫീലിംഗ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇവരൊരു എംപറർ എനർജിയിലാണ്. അതായത് അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് പല കാര്യങ്ങളും നോക്കണം, പല റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, പലരെയും തൃപ്തിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. അവർക്ക് അവരുടെ ആ ഒരു എന്താ പറയാ, അവരുടെ ഒരു സ്റ്റാർഡം അത് വിട്ട് കളയാനായിട്ട് അവർക്ക് പറ്റില്ല. ചിലപ്പോൾ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇപ്പൊ കിട്ടുന്ന ഒരു ഫേവർ, അല്ലെങ്കിൽ ഇപ്പൊ കിട്ടുന്ന ആ ഒരു എന്താ പറയാ, ഒരു പേരും പ്രശസ്തിയും, അല്ലെങ്കിൽ ഇപ്പോൾ ആരെങ്കിലും അവരുടെ കൂടെ ഉണ്ട് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പൊ അവർക്ക് അതിനൊന്നും കഴിയില്ല എന്നാണ് അവരുടെ ഒരു ചിന്ത.
അതുപോലെ നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നതെന്ന് പറയുന്നത് ത്രീ ഓഫ് വൺസിന്റെ എനർജിയാണ്. അപ്പോൾ അതായത് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരു യാത്രയിലാണ്, അല്ലെങ്കിൽ അവരൊരു ദീർഘദൂര യാത്ര ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതൊക്കെയാണ്. ചിലപ്പോൾ അവരുടെ എന്താ പറയുക, കരിയർ വൈസ് ആവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലാവാം. ആ ഒരു രീതിയിലൊക്കെയാണ് അവർ നിൽക്കുന്നത്. അതേപോലെ തന്നെ ഇവർക്ക് ഇപ്പൊ നിങ്ങളെക്കുറിച്ച് ഉള്ള ചിന്ത കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഇവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവരുടെ ലൈഫിനാണ് ഇവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇവരുടെ പ്ലാനും പദ്ധതി അല്ലെങ്കിൽ ഇവരുടെ കരിയർ, ഇതിനൊക്കെയാണ് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതായത് അവരുടെ ഫ്യൂച്ചറിലേക്ക് അവർ വളരെയധികം പ്രതീക്ഷയോടുകൂടി നോക്കുന്നു എന്നുള്ളതാണ്. അവരുടെ ഒരു ഫ്യൂച്ചറിലെ അല്ലെങ്കിൽ അവരുടെ എൻ്റെ ഒരു നിലനിൽപ്പ് എന്നുള്ളതാണ് അവരുടെ മെയിൻ അജണ്ട. അപ്പോൾ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്ന് പറയുമ്പോൾ അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്, സ്നേഹമില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ആരെക്കാൾ കൂടുതലായിട്ട് അവർ അവരെ തന്നെ സ്നേഹിക്കുന്നു. എന്നാൽ നിങ്ങളെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളില്ലാതെ അവർക്ക് പറ്റില്ല, അങ്ങനെയൊന്നും അവർക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവർ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് വേണമെങ്കിൽ നിങ്ങളിലേക്ക് വരാം, അങ്ങനത്തെ ഒരു എനർജിയാണ്. അതേപോലെ തന്നെ നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ വിചാരിക്കുന്നു, ഇവര് ഇവിടെയും അവരുടെ ഇമോഷൻസ് കൊടുക്കുന്നത് അവർക്ക് വേണ്ടി തന്നെയാണ്. അവർ സ്വയം വിചാരിക്കുന്നത്, ഞാനിപ്പോ ഈ റിലേഷൻഷിപ്പ് പോയിട്ട് വേദനിച്ചില്ലേ, എനിക്ക് വേദന ഉണ്ടായില്ലേ, അപ്പൊ നിങ്ങളുടെ പെയിനേക്കാളും കൂടുതലായിട്ട് ഇവരുടെ പെയിൻ അല്ലെങ്കിൽ ഇവരുടെ സാക്രിഫൈസസ്, ഇതിനൊക്കെയാണ് ഇവർ പ്രാധാന്യം കൊടുക്കുന്നത്. ഇവരുടെ ഒരു ലൈഫിനാണ് ഇവർക്ക് പ്രാധാന്യമായിട്ട് കാര്യങ്ങളുള്ളത്. ആ ഒരു എന്താ പറയുന്നത്, ഇങ്ങനെ നിങ്ങൾ പിരിഞ്ഞിരിക്കുന്ന ആ ഒരു സംഭവത്തിൽ പോലും അത് നിങ്ങളുടെ തെറ്റാണ്, അല്ലെങ്കിൽ ഇതുമൂലം ഞാനും വേദനിക്കുന്നു, ഈ ഞാനിത്രയും വേദനിക്കുന്നുണ്ട്, അപ്പോഴാണോ അവരുടെ ഒരു വേദന എന്നുള്ള ഒരു ചിന്തയാണ് അവർക്ക് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി ഓർക്കുമ്പോൾ അവർക്കുണ്ടാവുന്നത്. അതായത് അവര് എല്ലായിടത്തും അവരെ സ്വയം ഒന്ന് പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ ഒരു പ്രൊട്ടക്ഷനകത്താണ് അവരുള്ളത്. അതേപോലെ നെക്സ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നതെന്ന് പറയുന്നത് the wheel കാർഡാണ്. അപ്പൊ ഈ ഒരു വീൽ കാർഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, എന്താ പറയാ, ഇവര് തീർച്ചയായിട്ടും നമ്മൾ പറയില്ലേ, ഇപ്പൊ ഡൗൺ ആണെങ്കിൽ നാളെ അപ്പ് ആവും എന്ന് പറയുന്ന ആ ഒരു ഇതാണ്. പക്ഷെ ഇവിടെ നിങ്ങളെക്കുറിച്ചുള്ള ഒരു ഫീലിങ്സ് വരുമ്പോൾ ഇത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇവർ ചില നേരത്ത് നമുക്ക് ഈ ആദ്യം കണ്ട കാർഡ്സിലെ പോലെ ഓടി നിങ്ങളിലേക്ക് വരാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്, എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തണം എന്നുള്ളൊരു എനർജിയാണ്. പക്ഷെ അതേ സമയം തന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇപ്പൊ വേണ്ട, അതവർ മാറ്റി വെക്കുകയാണ്, അല്ലെങ്കിൽ അത് ശരിയാവില്ല. അങ്ങനെ അതായത് ഒരേ സമയം തന്നെ ഇവർ രണ്ടും ചിന്തിക്കുന്നു. അവർക്ക് നിങ്ങളെക്കുറിച്ച് പെട്ടെന്ന് അടുത്തേക്ക് വരണം അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ചിന്തയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ തന്നെ അവരുടെ ആ ചിന്ത മാറിയിട്ട് വേണ്ട, ഇത് കറക്റ്റ് സമയമല്ല, പോയാൽ ശരിയാവില്ല, ഞാനിപ്പോൾ ഉള്ള സ്ഥലം തന്നെയാണ് സേഫ്, ഇങ്ങനെയുള്ള ഒരു ചിന്തകൾ ഇവർക്ക് വരുന്നു എന്നാണ്. അതായത് ഇവർ ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആണ്.
അതുപോലെ തന്നെ അവർക്ക് അങ്ങനെ ഒരു സ്റ്റെബിലിറ്റി ഇല്ല. അങ്ങനത്തെ ഒരു മൈൻഡാണ് ഇവിടെ കാണുന്നത്. നമ്മളുടെ ഫസ്റ്റ് പൈലിലാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ സാഹചര്യം കൊണ്ട് മാത്രം അവർക്ക് വരാൻ പറ്റുന്നില്ല, പക്ഷെ അവരുടെ മൈൻഡ് നിങ്ങളുടെ കൂടെയുണ്ട്. ഒരുപാട് വിഷമം, കുറ്റബോധം ഒക്കെയുള്ള വ്യക്തികളാണ്. പക്ഷെ ഇവിടെ നമ്മൾ അങ്ങനെയുള്ള എനർജി അല്ല കാണുന്നത്. ഇവിടെ നമ്മൾ കൂടുതലായിട്ടും കാണുന്നത് ഇവരുടെ ഒരു എന്താ പറയുന്നത്, ഇവരുടെ ഒരു സ്വാർത്ഥതയുണ്ട് ഇവിടെ. അങ്ങനെ നമുക്കത് കണ്ടില്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ ലാസ്റ്റായിട്ട് വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സ് ആണ്. അവർക്ക് നിങ്ങളോട് ഞാൻ പറഞ്ഞ പോലെ സ്നേഹമുണ്ട്. അപ്പോൾ ആ ഒരു എന്താ പറയാ ഇഷ്ടമൊക്കെ ഉണ്ടെങ്കിലും അതിനേക്കാൾ മേലെയായിട്ട് നമുക്ക് ഇവിടെയുള്ള മൊത്തത്തിലുള്ള കാർഡ്സിന്റെ എനർജി വെച്ച് നോക്കുമ്പോൾ അവർക്ക് ആ ഒരു സ്നേഹം നിങ്ങളോട് കാണിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിത സാഹചര്യങ്ങൾ വെച്ചിട്ട് അതിനവർക്ക് പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ ഏസ് ഓഫ് കപ്സിന്റെ മുകളിൽ തന്നെ എംപററാണ് വന്നിരിക്കുന്നത്. അതായത് എംപറർ എന്ന് പറയുമ്പോൾ ഇമോഷൻസ് ഉള്ളിൽ വെക്കുന്ന ആളാണ്. എന്തൊക്കെ ഫീലിങ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പുറത്ത് കാണിക്കാനോ അല്ലെങ്കിൽ അയാളുടെ ഒരു എന്താ പറയുക സെൻസിറ്റീവ് പാർട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതുപോലെ തന്നെ ആണ് ഇവരിപ്പോ കണ്ടു കഴിഞ്ഞാൽ ഇവര് വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു, നിങ്ങളെ കുറിച്ച് ഇവർ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ പോലും ഇവരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നത് തീർച്ചയായിട്ടും ഇവർക്ക് ഒരു വിഷമവും ഇല്ല, അവരവരുടെ ലൈഫ് നോക്കി പോയി, അവർ നല്ല ഹാപ്പിയാണല്ലോ, അടിച്ചു പൊളിച്ച് നടക്കുന്നു എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുള്ളൂ. കാരണം അതുപോലെയാണ് ഇവർ പെരുമാറുക. ഇവര് ഇപ്പൊ നമ്മൾ 100/100% നിങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ അവർക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമമുണ്ടെന്നൊന്നും പറയാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പോൾ ഇതാണ് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവരുടെ റീഡിങ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. വീണ്ടും നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവരും വളരെയധികം പോസിറ്റീവായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ട് തിങ്ക് ചെയ്യുക. Okay, bye.